Ochira ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് ധരണി കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷത്തെ പൂക്കൾക്ക് ക്രമാതീതമായ വിലയുണ്ടായപ്പോൾ അന്നത്തെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കുടുംബശ്രീ ഒരു തീരുമാനമെടുത്തു. ജെഎൽജി ഗ്രൂപ്പുമായി സഹകരിച്ച് ഈ പ്രാവശ്യം ഓച്ചിറ പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും നേതൃത്വത്തിൽ ബന്ദിപ്പൂ കൃഷി നടത്തുക എന്നുള്ളത്. അത് പ്രായോഗികമായി നടപ്പാക്കിയത് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ അതിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്തിന്റെ ഒൻപതാം വാർഡിൽ ധരണി ജെഎൽജി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇന്ന് ചെയ്ത ബന്ദിപ്പൂ കൃഷിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിച്ചത്. പക്ഷേ ഇത് ഏറ്റവും വലിയൊരു പ്രചോദനമാണ്. കാരണം ഈ പൂക്കളൊക്കെ ഏറ്റവും ഭംഗിയായി വിരിഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലത്തേക്കാൾ ഏറെ ഇരട്ടിയാണ് നമ്മുടെ മനസ്സിന് കിട്ടുന്ന സന്തോഷം. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് അറിയപ്പെടാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം, ഈ ബന്ദിപ്പൂവിന് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ 200, 300, 400 രൂപയായിരുന്ന കാലഘട്ടങ്ങൾ കഴിഞ്ഞു. ഇന്ന് അതിന് ഏറ്റവും കൂടുതൽ വില കുറച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ വർണ്ണാഭമായി ഓണമൊരുങ്ങുവാനുള്ള സാഹചര്യം ഒരുക്കിയത് ഇങ്ങനെയുള്ള ജെഎൽജി ഗ്രൂപ്പിന്റെ ഉള്ള നേതൃത്വത്തിലുള്ള കൃഷിയാണ്.
CDS vice chairperson Sreelatha, JLG coordinator Thankamani Anandan, Sunitha, Kavitha, Sunitha, Sarala, Lekha, Surya തുടങ്ങിയവർ വിളവെടുപ്പിൽ പങ്കെടുത്തു. News bureau, Ochira.